ഇന്ന് നമുക്കൊരു വെണ്ടയ്ക്ക തോരൻ ഉണ്ടാക്കിയാലോ? വെണ്ടയ്ക്ക ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. വെണ്ടയ്ക്ക തോരനൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി കാണിച്ചു തരാം. ഞാൻ കാന്താരി മുളകാണ് യൂസ് ചെയ്യുന്നത്. കുറച്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില. അപ്പോൾ ആദ്യം നമുക്ക് കാന്താരി മുളക് ഒന്ന് ചതച്ചെടുക്കാം. കാന്താരി മുളക് ഇടിക്കുന്ന കല്ലിലേക്ക് ഇട്ടിട്ട് ഒരുവിധം അങ്ങ് ചതച്ചാൽ മതി. ഞാനങ്ങനെ ശരിക്കും പേസ്റ്റ് പോലെയൊന്നും ചതച്ചെടുക്കുന്നില്ല. എല്ലാ കാന്താരി മുളകും ഒന്ന് പൊട്ടി കിട്ടണം, അത്രയേ ഉള്ളൂ. ചതച്ച് കഴിയുമ്പോൾ ചതച്ച കാന്താരി മുളക് നമുക്ക് ഒരു സ്പൂൺ ഉപയോഗിച്ച് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ചുമന്നുള്ളി ചതച്ചെടുക്കാവേ. ഒരു അഞ്ചാറ് ചുമന്നുള്ളി തൊലി കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചതയ്ക്കണ കല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊരുവിധം നന്നായിട്ട് ചതച്ചെടുക്കാം. ഇനി ഒരു പാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാനൊരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ചുമന്നുള്ളി ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഞാൻ ആ കറിവേപ്പില കൂടി എടുത്ത് ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി ഒരുവിധം മൂത്ത് വരുമ്പോൾ ഒരു ചുമന്ന ബ്രൗൺ കളറിലേക്ക് ആയി കഴിയുമ്പോൾ നമുക്ക് വെണ്ടയ്ക്ക അരിഞ്ഞത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
ഇത് നാടൻ വെണ്ടയ്ക്ക ആയതുകൊണ്ട് ഇച്ചിരി ഞോള കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. ആദ്യം ചതച്ച് വെച്ച ചോ കാന്താരിമുളക് ചേർത്ത് കൊടുക്കാം. കാന്താരിമുളക് എണ്ണയിലിട്ട് മൂപ്പിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഒരു കുത്തൽ വന്ന് നമുക്ക് ചുമ വരാറുണ്ട്. അതുകൊണ്ട് ഞാനത് ഇങ്ങനെയാണ് ചേർക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കണം. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്താൽ മതി. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഒരു ടീസ്പൂണിനടുത്ത് ഉപ്പും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ജസ്റ്റ് അതൊന്ന് പെട്ടെന്നൊന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ഇതൊക്കെ കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. കണ്ടോ, ഇപ്പം തന്നെ ഒരുവിധം ഒരു ഞോള പോലെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് മൂടി വെക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ മൂടി വെക്കാതെ ഇച്ചിരി കന കനത്തിൽ ഞാൻ അരിഞ്ഞേക്കുന്നത്. അപ്പോൾ അത് വേവണമെങ്കിൽ ഒന്ന് മൂടി വെക്കണം. കണ്ടോ, ഒരുവിധം നന്നായിട്ട് ഞോള വന്നു തുടങ്ങി. പക്ഷേ കുറച്ച് നേരം നമ്മളത് തുറന്ന് വെച്ച് വേവിക്കുമ്പോൾ അത് ശരിയായിക്കോളും. ഇനി നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ചെറിയ തീയിൽ തുറന്ന് വെച്ച് കുറച്ച് നേരം വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം.
ഇനി തീ ഓഫ് ചെയ്യുക. നമ്മുടെ നല്ല എരിവും അത്യാവശ്യം നല്ല ടേസ്റ്റുമുള്ള വെണ്ടയ്ക്ക തോരൻ തയ്യാർ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.